ഡി മണിയുടെ വീട്ടിലും ഓഫീസിലും ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അമൂല്യ വസ്തുക്കൾ കടത്തിയതിന് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു, അതിന് അവർക്കൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. ഇത് സ്വാഭാവികമായി ചില ദിവസങ്ങളുടെ ആസൂത്രണത്തിലോ ചിലർ മാത്രം ചേർന്ന് നടത്തിയ കാര്യമോ അല്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മറിച്ച് ഇതിന് പിന്നിൽ ഒരു സംഘമുണ്ട്. ഒരുപക്ഷേ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ മറ്റുള്ളവർക്കോ ഇത് സ്വർണം മാറ്റുന്നു എന്നത് അറിയാം എന്നതിനപ്പുറത്തേക്ക് ഇത് എവിടേക്ക് പോകുന്നു, ആർക്ക് നൽകുന്നു എന്ന കാര്യത്തിലൊക്കെ വ്യക്തത ഉണ്ടായിരുന്നു എന്നതിൽ സംശയമുണ്ട് ഈ ആരോപണ വിധേയരായ പലർക്കും. ഇനി അവർ കുറ്റക്കാരല്ലെങ്കിൽ, ഈ കുറ്റം ചെയ്ത ആളുകളുണ്ടെങ്കിൽ പോലും അവർക്ക് ഇതിനെക്കുറിച്ച് ഇത് എവിടേക്ക് പോകുന്നു എന്നത് സംബന്ധിച്ച് ധാരണ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഇതൊരു അന്താരാഷ്ട്ര ശൃംഖലയാണ്. അവിടെ അവിടെയാണ് ഈ ആയിരം കോടിയുടെ ഇടപാട് എന്ന കാര്യം ഉയർന്നു വരുന്നത്. രമേശ് ചെന്നിത്തലയുടെ ഒരു വെളിപ്പെടുത്തലോടെയാണ് ഇതിനൊരു വഴിത്തിരിവുണ്ടാകുന്നത് ഈ കേസിന്. രമേശ് ചെന്നിത്തല ഒരു ദിവസത്തെ നടത്തിയ വാർത്താ സമ്മേളനം, അതിൽ അദ്ദേഹം പറയുന്നു, തനിക്കറിയാവുന്നൊരു വ്യവസായിയുണ്ട്, ആ വ്യവസായിക്ക് ഈ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തെക്കുറിച്ചറിയാം, അവരുടെ ഇടപാടുകളെക്കുറിച്ചറിയാം, ആ വ്യവസായിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയാൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ വിവരം ലഭിക്കുമെന്ന ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തലും അതിന് പിന്നാലെ അദ്ദേഹം എസ് ഐ ടിക്ക് മൊഴി നൽകുകയും ചെയ്യുന്നു. പിന്നീടാണ് ഈ പറയുന്ന വ്യവസായിയിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കുന്നത്. അതുമുതലാണ് ഇതിൻ്റെ ഒരു ആഴവും പരപ്പും വർദ്ധിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുവരെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്തുകൊണ്ട് പോയി അത് ഉരുക്കി വിറ്റു എന്ന തരത്തിൽ മാത്രമുള്ള ഒരു കേസാണ് അത്. ദ്വാരപാലക ശില്പങ്ങളാകട്ടെ അല്ലെങ്കിൽ അവിടുത്തെ കട്ടളപ്പടിയാകട്ടെ, ആ തരത്തിലുള്ള ഒരു കാര്യമായി മാത്രം അങ്ങനെ നിന്ന സ്ഥലത്ത് നിന്നാണ്, ആ സ്ഥിതിയിൽ നിന്നാണ് ഇതിന് വ്യാപകമായൊരു തലമുണ്ട് എന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതായത് ചെറിയ മീനുകളല്ല ഇതിന് പിറകിൽ പ്രവർത്തിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ തമിഴ്നാട്ടിലേക്കും ബാംഗ്ലൂരിലേക്കുമൊക്കെ ഇതിൻ്റെ ശൃംഖല വളരുകയാണ്. മാത്രമല്ല, അൻപത്തി ഒൻപത് ദിവസമാണ് ഈ കട്ടളപ്പാളിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി സഞ്ചരിച്ചത്. എന്തുകൊണ്ട് നവീകരണത്തിന് കൊണ്ടുപോയ അല്ലെങ്കിൽ സ്വർണം പൂശാനുള്ള ഒരു വസ്തു കൊണ്ടുപോയി ഇത്ര ദിവസം വേണ്ടി വന്നത് എന്നതിനും ഇതിനകം തന്നെ ഉത്തരവ് ആയിട്ടുണ്ട്. പല വ്യവസായികളുടെയും ചലച്ചിത്ര താരങ്ങളുടെയും വീട്ടിലേക്കൊക്കെ ഇത് കൊണ്ടുപോവുകയും അവിടെ വെച്ച് പൂജ നടത്തുകയും പല സ്ഥലങ്ങളിലായി ഈ ശബരിമലയിലെ അമൂല്യ വസ്തു പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നിലെ താല്പര്യമെന്ത്, അതിന് പിന്നിലെ പണപ്പിരിവാണോ മറ്റു കാര്യങ്ങളാണോ തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. ഈ കൊണ്ടുപോയ സാധനമല്ല വന്നതെന്നത് നേരത്തെ തന്നെ വ്യക്തമായതാണ്. മാത്രമല്ല, വിജയ് മല്യ രണ്ടായിരത്തി ഒൻപതിൽ ഈ സ്വർണം പൊതിയുകയാണ് ചെയ്തതെന്ന് രേഖകളിൽ വ്യക്തമാണ്. അതായത് അവിടെ ഉണ്ടായിരുന്ന ചെമ്പ് പാളികൾക്ക് മേൽ മറ്റ് സ്വർണ്ണപ്പാളികൾ പതിക്കുകയായിരുന്നു. രണ്ട് ലെയറായി ഈ പാളികൾ ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ അതെങ്ങനെയാണ് സ്വർണം പൂശാനായി പിന്നീട് കൊണ്ടുപോകുന്നത്? രണ്ട് പാളികൾ സെപ്പറേറ്റായി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് ഈ പാളികൾ അപ്പാടെ അഴിച്ചെടുത്ത് അതിൽ സ്വർണം പൂശുക എന്ന പ്രക്രിയയിലേക്ക് പോകുന്നത്? പിന്നീട് വരുന്നത് ചെമ്പ് പാളികളാണ്. അതിൽ സ്വർണം പൂശിക്കൊണ്ടുവരുന്നു. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുന്നു. ആ പൊതിഞ്ഞിരുന്ന ആദ്യത്തെ പാളികൾ അവിടെ നിന്ന് ഇളക്കി മാറ്റി മാറ്റി എന്ന കാര്യം വീണ്ടും ഈ സ്വർണം പൂശിയ പാളികൾ വീണ്ടും രണ്ടായിരത്തി ഒൻപതിൽ കൊണ്ടുപോകുന്നു. അതിനുശേഷം പുതിയ കഴിഞ്ഞ ഭരണസമിതി, അതായത് ജയകുമാർ ചുമതല ഏൽക്ക ഏറ്റെടുക്കുന്നതിന് മുൻപ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള, പ്രശാന്ത് പ്രസിഡന്റായിട്ടുള്ള ഭരണസമിതിയും ഇതേ പാളികൾ വീണ്ടും നവീകരണത്തിന് കൊടുത്തയച്ചു. അത് ശബരിമല ഈ സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് അങ്ങനെ നവീകരണത്തിന് കൊടുത്തയച്ചത്. അങ്ങനെയെങ്കിൽ ഈ ആദ്യത്തെ പാളി മാറ്റിയ ശേഷം വീണ്ടും വീണ്ടും ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് കൊണ്ടുപോയത് എന്ത് താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എവിടെ കാഴ്ചവെക്കാനാണ്, ആദ്യം കൊണ്ടുപോയ പാളിയിലെ ആ പാളികൾ, ആ സ്വർണ്ണപ്പാളികൾ എവിടെ തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കേണ്ടതുണ്ട്. ഈ ഉരുക്കി എന്ന കാര്യം വ്യക്തമാണ്. സ്മാർട്ട് ക്രിയേഷൻ ആ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പണിക്കൂലി കുറച്ച് ആ സ്വർണം കൈമാറി, പണിക്കൂലിയായി ആ സ്വർണം എടുത്തു എന്നവർ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള സ്വർണം കൈമാറി എന്ന് പറയുന്നു. ആ ജുവലറിയിലെ പരിശോധനയിലും അത്തരം കാര്യങ്ങൾ കണ്ടെത്തുന്നു. പക്ഷേ ആ അതിൽ കൂടുതലുള്ള സ്വർണം എവിടേക്ക് പോയി എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തതയില്ല. അതുതന്നെയാണ് വലിയ സംശയങ്ങൾക്ക് വഴി നൽകുന്നതും. മാത്രമല്ല, നേരത്തെയും ശബരിമലയിൽ നിന്ന് ഇത്തരം വസ്തുക്കൾ പോയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. അങ്ങനെ പോയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള മൊഴികളാണ് എസ് ഐ ടിക്ക് ലഭിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അത്തരത്തിൽ കാര്യങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അവിടെ അവിടുത്തെ ഗ്രീൻ ചാനൽ വഴി, അതായത് ഈ പറയുന്ന സംവിധാനം, സി സി ടി വി സംവിധാനങ്ങൾ.
തീർച്ചയായും അങ്ങനെ പോയിട്ടുണ്ടോ? അത് മാത്രമല്ല, നേരത്തെ ഹൈക്കോടതി തന്നെ ഇതിന് രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘങ്ങളുമായി ഇതിന് ബന്ധമുണ്ടോ എന്ന സംശയം ഹൈക്കോടതി തന്നെയാണ് ആദ്യം ഉന്നയിക്കുന്നത്. പിന്നീട് വിനോദ് സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ, അതിനുശേഷം വിദേശ വ്യവസായിയെ ചോദ്യം ചെയ്യുന്നു, മൊഴിയെടുക്കുന്നു. ഇപ്പോൾ സുപ്രധാനമായ നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നു. അതായത് തമിഴ്നാട് സ്വദേശി, Dindigul സ്വദേശി ഡി മണിയുടെ ഡി മണിയെ ചോദ്യം ചെയ്യുന്നു. വീട്ടിൽ പരിശോധന നടക്കുന്നു. രാവിലെ തുടങ്ങിയ പരിശോധനയാണ് ഇപ്പോഴും തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താൻ എസ് ഐ ടി കഴിഞ്ഞിട്ടുണ്ടോ വിനോദ്?
ആ ടോം, അത് തന്നെയാണ് എസ് ഐ ടിയെ കുഴക്കുന്നൊരു പ്രശ്നം. കാരണം ഈ അറസ്റ്റിലായ ആളുകൾ, റിമാൻഡിലുള്ള ആളുകൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്ന കാര്യം അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഈ സ്മാർട്ട് ക്രിയേഷൻ്റെ സിഇഒയോ അല്ലെങ്കിൽ ജ്വല്ലറി ഉടമയോ ഒക്കെ തന്നെ ഇതിൽ കൃത്യമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല എന്നതാണ് എസ് ഐ ടി പറയുന്നൊരു കാര്യം. പക്ഷേ അവിടെയും സ്വർണത്തിൻ്റെ കുറവുണ്ട്. ആ സ്വർണം എവിടേക്ക് പോയി എന്നതിൽ വ്യക്തമായ മറുപടി ഉണ്ടാകുന്നില്ല. അവിടെയാണ് ഈ ഡി മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം ചോദ്യചിഹ്നമായി വരുന്നത്. ഇരുവരും തമ്മിൽ എന്ത് ബന്ധമാണ്? അങ്ങനെ ഒരു ഡയമണ്ട് വ്യാപാരി, ഒരു വജ്ര വ്യാപാരി എങ്ങനെയാണ് ശബരിമലയിൽ സഹായിയായി എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടാക്കിയത്? ഇവരെ പരിചയപ്പെടുത്തിയത് ജയലളിതയുടെ ചില അടുപ്പക്കാരാണെന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പല കാര്യങ്ങൾ വരുമ്പോഴും ഈ കൊള്ളയിൽ മാത്രം ഈ കാര്യം അവസാനിക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെമ്പകത്തിൻ മൂടെന്ന പ്രദേശം, അവിടെ സി സി ടി വി ഇല്ല എന്ന കാര്യങ്ങൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നുണ്ട്. അവിടെ ഒരു ഗ്രീൻ ചാനലാണ്. ആ വഴിയിൽ ഇതിനു മുൻപ് ആ അതുവഴി സ്വർണം കടത്തി അല്ലെങ്കിൽ അമൂല്യ വസ്തുക്കൾ കടത്തി എന്ന വിവരം പറയുന്നുണ്ട്. എം ജി ശശിഭൂഷൺ ചരിത്രകാരനാണ്. അദ്ദേഹത്തിന് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ സ്വ അനുഭവത്തിൽ പറയുന്നുണ്ട്, തനിക്ക് ചില കാര്യങ്ങൾ ബോധ്യമുണ്ട്, അവിടെ നിന്ന് കവർച്ച നടന്നിട്ടുണ്ട്, അത് തനിക്ക് അറിയാം എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, അവിടുത്തെ കർമ്മചാരി സംഘം ഉൾപ്പെടെയുള്ള സംഘടനകൾ അവിടുത്തെ കവർച്ചകളുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ ഹൈക്കോടതി ഉൾപ്പെടെ സമീപിച്ചിട്ടുണ്ട്. അതായത് ശബരിമലയിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല ഈ ആയിരം കോടിയുടെ ഇടപാടെന്ന് പറയുമ്പോൾ ആ ചെന്നിത്തല പറഞ്ഞ വ്യവസായി നൽകിയ മൊഴി അത് സാധൂകരിക്കുന്ന തരത്തിലാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ കാര്യങ്ങൾ കണ്ടെത്തലുകൾ പോകുന്നത്. അതായത് അതൊരു വ്യാജ മൊഴിയല്ല, അല്ലെങ്കിൽ തെറ്റിദ്ധര തെറ്റിദ്ധരിപ്പിക്കുന്ന മൊഴിയല്ല. ഇതുവരെയുള്ള പരിശോധനയിൽ ആ വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അത്തരം ആളുകളിലേക്ക് എത്താൻ പറ്റുന്നു, അത്തരം ആളുകളുണ്ട്, അവരുടെ ഇടപെടലുകൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത് കേട്ടോ.
തീർച്ചയായും. അതോടൊപ്പം ഈ ഡി മണിയുടെ ഒരു പശ്ചാത്തലം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഈ സമീപകാലത്ത് വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നു. സാധാരണ ഒരു ഒരു ഓട്ടോ ഓട്ടോറിക്ഷ തൊഴിലാളിയായി ജീവിച്ച ഡി മണി, ആ നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇപ്പോൾ വെറും സാധാരണക്കാരനല്ല ഡി മണിയെന്ന്. എങ്ങനെയാണ് ഈ സാമ്പത്തിക വളർച്ച ഉണ്ടായത്? അതോടൊപ്പം വിഗ്രഹ കള്ളക്കടത്ത് സംഘങ്ങളുമായി, മാഫിയയുമായി എന്ത് ബന്ധമാണ്? ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എത്രത്തോളം പങ്കുണ്ട്? അതിൽ ഡി മണിയെ കൂടാതെ വേറെ ആർക്കൊക്കെ ഇടപെടലുണ്ട്? സ്വാഭാവികമായും ഇയാളെ വിശദമായി ചോദ്യം ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ട്, ഈ വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ട് പല സുപ്രധാനമായ വിവരങ്ങളും ലഭിക്കുമെന്നാണ് എസ് ഐ ടിയുടെ പ്രതീക്ഷ. മാത്രമല്ല, ഈ ചോദ്യം ചെയ്യലിന് ശേഷം മണിയുടെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ വിനോദ്?
ആ ടോം, അതിലും വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഈ പറയുന്ന ആയിരം കോടിയിൽ ആദ്യത്തെ അഞ്ഞൂറ് കോടിയുടെ ഇടപാട് നടന്നുവെന്നാണ് വ്യവസായി പറയുന്നത്. അതിൽ വലിയൊരു പങ്ക് കേരളത്തിലെ ഒരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവിൻ്റെ കൈകളിലേക്ക് എത്തി എന്നാണ് ഈ വ്യവസായി പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആരാണ് ആ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ നേതാവ്? കാരണം ഇതുവരെ അങ്ങനെ വ്യവസായി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാകുമോ എന്ന സംശയം ബലപ്പെടുകയാണ്. അത് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടെങ്കിൽ അത്യന്തം ഗൗരവമായ ഒരു കാര്യമാണ്. കാരണം ദേവസ്വം ബോർഡിലെ ചില ജീവനക്കാർക്കോ ചില കാലഘട്ടങ്ങളിൽ മാത്രം വരുന്ന ഭരണസമിതിയിലെ അംഗങ്ങൾക്കോ ചെയ്യാൻ കഴിയുന്നൊരു കാര്യ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ രാഷ്ട്രീയ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറയുമ്പോൾ, ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവിന് പണം കൈമാറിയെന്ന് പറയുമ്പോൾ അതിൽ വലിയ ഗൗരവം വരുന്നത്. അത് കൂടുതൽ വലിയ അന്വേഷണങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കുന്നുണ്ട്. ഇനി ഉള്ള മണി ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കോടതി നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ കടന്നുവരവ് അത് ഇതിനകം തന്നെ ഉണ്ടായി. നേരത്തെ പറഞ്ഞതുപോലെ ഇ ഡി കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിക്കുകയും അവിടെ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് ഇ ഡിക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊരു അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ ഇതൊരു ക്രിമിനൽ സ്വഭാവമുള്ള കാര്യമാണ്. കള്ളപ്പണം വെളുപ്പിക്കലോ അല്ലെങ്കിൽ കള്ളപ്പണം നേടുകയോ അങ്ങനെയുള്ള അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ക്രിമിനൽ ഗൂഢാലോചനയും ആ തരത്തിലുള്ള കുറ്റകൃത്യവുമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി ബി ഐ പോലുള്ള ഏജൻസി വരേണ്ടി വരും. ഇന്റർപോളിൻ്റെ അടക്കം സഹായം തേടേണ്ട നിലയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. കാരണം പല ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ വരുന്നത് ഇതിനകം തന്നെ ഇതുമായി പല ഇടപാടുകൾ നടന്നിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പല അമൂല്യ വസ്തുക്കളും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അടക്കം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വിപുലമായ അന്വേഷണം വേണമെന്നതാണ് ഇനിയുള്ള കാര്യം. സി ബി ഐ ഈ അന്വേഷണത്തിലേക്ക് എത്താൻ എത്ര സമയമെടുക്കും എന്ന കാര്യം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. ഇനി സി ബി ഐ ശബരിമല സ്വർണക്കൊള്ള അന്വേഷിക്കാൻ എത്തുമോ? മറ്റ് കൂടുതൽ ഏജൻസികൾ ഈ കേസിനെ കുറിച്ച് പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകും. കാരണം അത്രയും വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. ഇതിന് പിന്നിൽ രാജ്യാന്തര സംഘങ്ങൾക്ക് ബന്ധമുണ്ട്. അതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നു. ഡി മണിയുടെ ചോദ്യം ചെയ്യലിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തത വരുമെന്ന് കരുതാം.